ഇതിപ്പോൾ ഈ സൈനിക നടപടികൾ തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞതുപോലെ വളരെ ധീരമായ നടപടികളാണ് നമ്മൾ കൈക്കൊണ്ടത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലും ഇപ്പോഴും ഒക്കെ തന്നെ വളരെ ശക്തമായ ആക്രമണം കൊടുത്തു. അത് കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി പൂർത്തിയാക്കുകയും ചെയ്തു. അതിങ്ങനെ റഷ്യ യുക്രൈൻ യുദ്ധം പോലെ അവസാനിക്കാതെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നില്ല.
നീണ്ടു.
അപ്പോൾ രാജ്യ താല്പര്യം പൂർണ്ണമായും നിറവേറ്റുന്ന ഒരു സൈനിക നടപടിയായിരുന്നു. ഇത്തരത്തിലുള്ള നീക്കത്തിലൂടെ സാധാരണക്കാരുടെയും സൈനികരുടെയും, അത് രാഷ്ട്രീയ ഭേദമന്യേ വിശ്വാസം ആർജിക്കുവാൻ ബി ജെ പിക്ക് സാധിച്ചു എന്ന് പറഞ്ഞാൽ അത് തെറ്റാകുമോ?
അത് തെറ്റല്ല. കാരണം എന്ന് വെച്ചാൽ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ എപ്പോഴും ജനങ്ങൾ ഭരിക്കുന്ന സർക്കാരിനൊപ്പവും ഭരിക്കുന്ന പാർട്ടിക്കൊപ്പവും നിൽക്കാറുണ്ട്. എഴുപത്തൊന്നിലെ യുദ്ധം കഴിഞ്ഞപ്പോൾ ആളുകൾ കോൺഗ്രസിൻ്റെ കൂടെ നിന്നു. തൊണ്ണൂറ്റൊമ്പതിലെ യുദ്ധം കാർഗിലിൽ നടന്നു കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ കൂടെ നിന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാലാക്കോട്ടിലെ പ്രത്യാക്രമണം കഴിഞ്ഞപ്പോൾ മോഡിയുടെ കൂടെ നിന്നു. ഇപ്പോഴും അത് തന്നെ ആവർത്തിക്കും. കാരണം അത് ദേശീയ വികാരമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊരു പ്രത്യേകതയുള്ളത്, പാകിസ്ഥാൻ ഇവിടെ വന്ന് സിവിലിയന്മാരെ കൊന്നപ്പോൾ നമുക്ക് വേണമെങ്കിൽ സിയാൽകോട്ടിലോ ലാഹോറിലോ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു ചന്തയിൽ ബോംബിട്ടിട്ട് ആളെ എണ്ണം തേക്കാമായിരുന്നു. ഇതിലും കൂടുതൽ ആളുകൾ മരിച്ചാൽ. പക്ഷേ അങ്ങനെയല്ല ചെയ്തത്. സൈനിക ക്യാമ്പുകൾക്ക് നേരെ പോലുമല്ല ആക്രമണം നടത്തിയത്. തീവ്രവാദികളെ തെരഞ്ഞു പിടിച്ച് അവരുടെ ക്യാമ്പിലാണ് ആക്രമണം നടത്തിയത്. അപ്പോൾ ആ നിലയ്ക്ക് കൂടി ഒരു മേന്മ നമുക്ക് അവകാശപ്പെടാം എന്നാണ് എനിക്ക് തോന്നുന്നത്.